നമസ്കാരം പ്രിയപ്പെട്ടവരെ, പറക്കോട് മാർക്കറ്റ് ജംഗ്ഷനിലെ കനിയണ്ണന്റെ ചായക്കടയിലെ കൊതിയൂർന്ന വിഭവങ്ങളുടെ വിശേഷങ്ങളുമായി SHINE'S E corner വീണ്ടും ഇതാ നിങ്ങളുടെ മുന്നിൽ.
കസ്തൂരി മണക്കുന്നല്ലോ കാറ്റേ നീ വരുമ്പോ, കൺമണിയെ കണ്ടുവോ നീ, കവിളിണ തഴുകിയോ നീ?
ഉച്ച കഴിഞ്ഞ് ആരംഭിക്കുന്ന കനിയണ്ണന്റെ ചായയും കടിയുമൊക്കെ തനത് രുചി കൊണ്ടും അദ്ദേഹത്തിന്റെ കൈപ്പുണ്യം കൊണ്ടും വളരെ പ്രശസ്തമാണ്. ഭാര്യയും മക്കളുമൊക്കെ സഹായത്തിനായി കൂടെ നിൽക്കുന്നതുകൊണ്ട് ഒരു കുടുംബത്തിന്റെ സ്നേഹം, ഊഷ്മളത ഒക്കെ നമുക്ക് ഈ കടയിൽ നിന്ന് ലഭിക്കുന്നുണ്ട്.
വെൺമണി കിലുങ്ങുന്നല്ലോ തുള്ളി നീ വരുമ്പോ.
വടയിൽ തുളയിടാൻ അറിയില്ലെന്ന് അസൂയാലുക്കൾ പറയുന്നുണ്ടെങ്കിലും അതിനെപ്പറ്റി കനിയണ്ണൻ പറയുന്നത് പലയിടങ്ങളിലും ചായയും കടിയുമൊക്കെ രണ്ട് രൂപ കൂട്ടിയെങ്കിലും താനിപ്പോഴും പത്ത് രൂപയ്ക്ക് വിൽക്കുന്നത് കഴിക്കുന്നവൻ്റെ വയറും മനസ്സും നിറയാനാണെന്നും അതിൽ നിന്ന് കിട്ടുന്ന പുണ്യം ഒന്നിനും പകരമാകില്ലെന്നും.
ഏ പപ്പിനി, നീ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്ന?
ഇവളാണ് പപ്പിനി, ഇവിടുത്തെ ഒരു ആസ്ഥാന നായ.
എന്തിനാ?
ഇവൾ ഇപ്പോൾ കനിയണ്ണൻ്റെ വടയുടെ മണം പിടിച്ച് കിടക്കുകയാണെന്ന് തോന്നുന്നു.
ഏ എന്തോ കാര്യം എന്തോ ആണോ?
താണ്ടെ അടുത്തൊരു മഹാനുണ്ട്. താണ്ടെ ഇപ്പോൾ ചീനി വിൽപ്പനയാണ്. ഇദ്ദേഹം ഇവിടുത്തെ ഒരു പ്രമുഖനായ മത്സ്യത്തൊഴിലാളിയാണ്. ഞാൻ ചെല്ലുമ്പോഴെല്ലാം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്ത് വരുന്നതേ ഉള്ളൂ. താണ്ടെ ഉള്ളിവട ഇട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ മുളക് ബജിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ആ മുളക് ബജിയാണ് ഇപ്പോൾ ഇടുന്നത്. മുളക് ബജി ആണ്ട് കടം തിളക്കുകയാണ്. ആഹാ, അടിപൊളി സൂപ്പർ സംഭവമാണ്. കനിയണ്ണൻ്റെ മുളക് ബജിയൊക്കെ കഴിച്ചിട്ടേ ഇന്ന് ഞാൻ പോകുന്നുള്ളൂ. അതുപോലെ തന്നെ കായ ബജി താണ്ടെ അതിനുള്ള പരിപാടികൾ ഇണക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പല പല കാര്യങ്ങളാണ് എല്ലാം ഇങ്ങനെ തിളക്കുകയാണ്, എണ്ണയിൽ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ആഹാ, അടിപൊളി, എന്ത് രസമാണ് കാണാൻ. നോക്കൂ നോക്കൂ, നിങ്ങൾ ഈ വഴി വരികയാണെങ്കിൽ ഈ രുചി ഒരിക്കലും മിസ് ചെയ്യരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. വേറൊന്നും കൊണ്ടല്ല, ഇത് നിങ്ങൾ ഒരിക്കലെങ്കിലും ടേസ്റ്റ് ചെയ്യണം, അത്രയ്ക്ക് മനോഹരമായിട്ടാണ്.
അല്ല, പെൻഷൻ നിങ്ങളുടെ അത് ഞങ്ങളുടെ തീരുമാനം കൊണ്ടാ, ഞങ്ങളുടെ ഗവൺമെന്റ് തീരുമാനം പെൻഷൻ കൊടുക്കണമെന്ന്. ആ അത് ചുമ്മാ കൊടുക്കുന്ന ഞങ്ങളുടെ ഗവൺമെന്റ് തീരുമാനം അത്. അല്ല, നിങ്ങളുടെ ബി ജെ പിയുടെ
അതിനിടയിൽ ഒരു ക്ഷുഭിത യൗവനവും ക്ഷുഭിത വാർദ്ധക്യവും തമ്മിലുള്ള രാഷ്ട്രീയ വാഗ്വാദങ്ങളാണ് നമ്മൾ കാണുന്നത്. അടി വീഴുമോ ദൈവമേ എന്ന് പേടിച്ചെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അവരുടെ സുഹൃത്തുക്കളൊക്കെയാണ്, അത് ഇടയ്ക്കിടയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടാകുന്നതാണ് എന്നുള്ളതാണ് അവിടെ ഉള്ളവർ പറഞ്ഞത്. ആ അത് കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ആ വീണ്ടും ഓരോന്നും ഇങ്ങനെ എണ്ണയിൽ കിടന്ന് തിളക്കുകയാണ്. ഇപ്പോൾ പഴംപൊരിയാണ്, പഴംപൊരി, വട. ആ വടയൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ പരിപ്പ് വടയുണ്ട്. അങ്ങനെ നമ്മൾ ഇത് ആ കനിയണ്ണൻ്റെ കൈപ്പുണ്യം അലമാരയിൽ കിടക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. എല്ലാവർക്കും വളരെ നല്ല അഭിപ്രായമാണ് കനിയണ്ണൻ്റെ ചായയെപ്പറ്റിയും അതുപോലെ തന്നെ പലഹാരങ്ങളെ പറ്റിയൊക്കെ ഉള്ളത്. അവരത് നമ്മളോട് പറയുകയും ചെയ്തു.
വളരെ വളരെ അടുപ്പമുള്ള ആളാണ്. അദ്ദേഹത്തിന് നാല് പെൺമക്കളാണ്. നാല് പെൺമക്കളെ അദ്ദേഹം വളർത്തി ഇത്രയൊക്കെ ആക്കി വിവാഹം കഴിപ്പിച്ചൊക്കെ അയച്ചു. അതൊക്കെയും അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ്. അതുപോലെ എല്ലാവരുമായിട്ട് നല്ല സഹകരണമാണ്. ആ മനുഷ്യന് ഒരു അങ്ങനെ ഒരു കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
ആ
പിന്നെ അതുകൂടാതെ എന്ന് പറഞ്ഞാൽ അവരുടെ ബാക്കിയുള്ള ഈ ഇപ്പോഴത്തെ സംവിധാനങ്ങളിൽ നിന്നും മാറി അവർ നല്ല രീതിയിൽ ഒരു കുറച്ചുകൂടെ നല്ല മികവുറ്റ രീതിയിലുള്ള കടയും കാര്യങ്ങളും ബാക്കിയൊക്കെ ആക്കി അവരെ ഒന്ന് കാണണമെന്ന് പറഞ്ഞാൽ അതിയായ ആഗ്രഹമുണ്ട്.
ആ ആ
നല്ല ചായ, നല്ല ഇതിൽ വടയെല്ലാം നല്ല ഇതിലാണ്.
അതേ പ്രിയപ്പെട്ടവരെ, യാത്രകൾ തുടരുകയാണ്. നമ്മുടെ എല്ലാ കഥകളിലും ഒരു വ്യത്യസ്തനായ മനുഷ്യനുണ്ടാകും. ഇവിടെയും പതിവ് തെറ്റുന്നില്ല. തൻ്റെ കൗമാരവും യൗവനവും ചായ ഗ്ലാസ് കഴുകി കുടുംബത്തെ പോറ്റിയ ഇദ്ദേഹം ഇന്ന് വാടക വീട്ടിലാണ് കഴിയുന്നത്. ഈ കാലയളവിൽ ചായക്കടയിലെ വരുമാനം മിച്ചം പിടിച്ച് അഞ്ച് മക്കളെ അദ്ദേഹം പഠിപ്പിച്ചു. നാല് പെൺമക്കളെ വിവാഹം ചെയ്തയച്ചു.
എഴുപത്തഞ്ച് വയസ്സായി ചായ അടിക്കാൻ തുടങ്ങിയതാണ് പറക്കോട്ടെ.
ആ എഴുപത്തഞ്ച് വയസ്സേക്ക് ചായ കുടിക്കാൻ തുടങ്ങിയത് അല്ലേ? ഓക്കെ. ഇരുപത് ഇപ്പൊ ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തോളാവും.
ആയി ആയി.
ഓക്കെ. ആ
നാല് പെൺപിള്ളേർ അന്തസ്സായിട്ട് കെട്ടിച്ച് കൊടുത്തിട്ടുണ്ട്.
ആ
ഇപ്പോൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
ആ നാല് പെൺകുട്ടികളെ കല്യാണം കഴിച്ചുവിട്ട അത് തന്നെ ഏറ്റവും വലിയൊരു നേട്ടം.
കേട്ടോ, വാടകയ്ക്ക് അതെ
പക്ഷെ ഇപ്പോൾ വാടകയ്ക്കാണ്. ഇനിയും ബാക്കി കാര്യങ്ങളെല്ലാം ഉണ്ടാവണം. നേരത്തെ ഈ ഇതിനും വേറെ എന്തെങ്കിലും ഈ പലഹാരങ്ങളെല്ലാം ദോശ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായത്?
ഉണ്ടായിരുന്നു. പത്ത് വർഷം ഉണ്ടായിരുന്നു.
ആ ആ
പൊറോട്ട ഉണ്ടായിരുന്നു. ഇപ്പോൾ കാല് വയ്യാത്തതുകൊണ്ട് ചെയ്തില്ല.
ഹൃദയ സരസിലേ
മധുരമുള്ളതും മധുരമില്ലാത്തതും കടുപ്പം കൂടിയതും കുറഞ്ഞതും, അങ്ങനെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ രുചിഭേദങ്ങൾ, താല്പര്യങ്ങൾ. അതൊക്കെ ചോദിച്ചറിഞ്ഞ് വായുവിലേക്ക് നീട്ടിയെറിഞ്ഞൊരു ചായ.
ഇപ്പോൾ കാല് തീരെ വയ്യാത്തതുകൊണ്ട് ഒരു വാടകയ്ക്ക് ചായ അടിക്കാൻ.
ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ മനുഷ്യർ കാണിക്കുന്ന പെടാപ്പാട്, സർക്കസ്, അഭ്യാസം, അതെ, അതാണ് ജീവിതം. ചെറുപ്പം മുതലുള്ള നിൽപ്പ് ഇന്ന് അദ്ദേഹത്തിന്റെ കാലുകളുടെ ഉപ്പൂറ്റിയിൽ വേദനയായി രൂപം കൊണ്ടിരിക്കുന്നു. അധികം നേരം നിൽക്കരുതെന്ന് വൈദ്യശാസ്ത്രം നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും സാധിക്കുന്നില്ല. ജോലി തുടർന്നേ പറ്റൂ. ഒരു തുണ്ട് ഭൂമി, ഒരു വീട്, ഇതൊക്കെ നേടിയെടുക്കണം. പറക്കോട് മാർക്കറ്റ് ജംഗ്ഷനിൽ ശ്രീവിനായക അങ്ങാടിക്കടയുടെ ഓപ്പോസിറ്റാണ് കനിയണ്ണന്റെ ചായക്കട. ഇനി അതുവഴി പോകുമ്പോൾ ആ രുചിയുടെ ഭാഗമാകുവാൻ നിങ്ങൾക്കും ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.